കോട്ടയം പൊൻകുന്നം manimala യ്ക്ക് സമീപം അടാമറ്റം കുളത്തിങ്കൽ എട്ടാമലയിൽ റോഡിലാണ് സ്വകാര്യ വ്യക്തിയുടെ പാറമട പ്രവർത്തിക്കുന്നത്. നിരന്തരമായി ടോറസ് പോലുള്ള ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ നാട്ടുകാർക്ക് ഈ വഴി യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ കുട്ടികളും മുതിർന്നവരും നിരന്തരം സഞ്ചരിക്കുന്ന വഴി കൂടിയാണിത്. റോഡിന് വീതി കുറവായതിനാൽ രോഗികളായവരെ അത്യാവശ്യത്തിന് ആശുപത്രിയിലെത്തിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ഈ റോഡ് മൂന്ന് മീറ്റർ വീതി തികച്ചില്ലാത്തൊരു റോഡായത്. പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ വളരെ ഏറ്റവും വീതി കുറഞ്ഞൊരു റോഡായത്. വളരെ ഇവിടുത്തെ ഈ നാട്ടുകാർക്ക് പോകാൻ വേണ്ടിയും റോഡിലോട്ട് ഇറങ്ങാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയ റോഡാണ്. അതിനകത്തൂടാണ് ഇപ്പോൾ ഈ ടോറസ് ഇത്രയും ഓടിച്ചുകൊണ്ട് പോകുന്നത്. അതായത് പത്ത് അൻപത് ടോറസോളം ഇങ്ങനെ നിരന്തരമായിട്ടാണ് ഇത് ഒരു കയറി പോകുന്നത്. ഒരു പത്ത് ടോറസ് അടുപ്പിച്ച് കയറി പോകും. ആ സമയത്ത് ഇവിടെ ഒരു ആശുപത്രി കേസ് എന്തെങ്കിലും ഉണ്ടായ ഒരു കാർ ഇവിടുന്ന് താഴോട്ടിറക്കിക്കൊണ്ട് പോകാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഇവർ ഈ വണ്ടിയെല്ലാം മറ്റുള്ളവരുടെ പറമ്പ് ഇടിച്ച് ഒതുക്കിയിട്ടാണ് അവർ പോകുന്നത്. അതുപോലെ തന്നെ ഈ പറമ്പ് ഇടിക്കുന്ന ഒരു വശത്ത് പൈപ്പ് ലൈൻ ഉണ്ട്. ആ പൈപ്പ് ലൈനിൽ കൂടെയാണ് ഈ വണ്ടി ഓടുന്നത്. ഇവിടുത്തെ ടയർ പാടുകൾ കണ്ടാൽ അറിയാം. ഈ എല്ലാ പൈപ്പ് ലൈനിന്റെയും മേളിലാണ് ഇവർ ഈ റോഡിന് വണ്ടി തികഞ്ഞ് ഓടാനുള്ള വീതി ഇല്ലാത്തതുകൊണ്ട് ഇവരങ്ങനെ ചെയ്യുന്നത്. വരി വരിയായിട്ട് ടോറസ് ഓടി പോകുന്നതുകൊണ്ട് ഒരു ആശുപത്രി കേസ് വന്നാലോ, ഇവിടെ പ്രായമായവരുണ്ട്, ഇവിടെ തൊണ്ണൂറ് വയസ്സായ അമ്മ ഉണ്ട്, ഇവിടെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ആശുപത്രി ആവശ്യങ്ങളുള്ള. അവരുടെ ഒരു ആവശ്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. അധികാരപ്പെട്ടവരോടെല്ലാം പരാതിപ്പെട്ടിട്ടും ആരും ഇങ്ങോട്ട് ഇപ്പോൾ ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ അത്രയും അവസ്ഥ മോശമായിട്ടാണ് ഇപ്പോൾ ഈ ടോറസുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു മീറ്റർ മാത്രം വീതിയുള്ള പഞ്ചായത്ത് റോഡിലൂടെയാണ് ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നത്. manimala കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനും ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. ഭാരവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഇവ പൊട്ടുന്നതും പതിവാണ്. പഞ്ചായത്തിലും ബന്ധപ്പെട്ട അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പരിഹാരമുണ്ടായില്ല എങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനും നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.